ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഉമ്മുൽ ഖുവൈനുള്ള സൂലോട്ട്. അതായത് ദുബായ്, ഷാർജ, അജ്മാൻ എല്ലാം കടന്നിട്ട് നമ്മൾ ഉമ്മുൽ ഖുവൈനുള്ള സൂലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെ എന്ത് ബായ് ഉണ്ട്, ജവ്വാൽ ബായ് ഉണ്ട്, അതിലെ വന്നിട്ടുണ്ട്.
ടാക്സിക്കൊക്കെ വന്ന് എന്താണ് സ്വന്തമായിട്ട് വണ്ടിയില്ലാന്ന്
പിന്നെ നമ്മളെ ബാക്കിൽ നമ്മളെ ടീമൊക്കെ ഉണ്ട്, അനീഷ്, സാലി, പിന്നെ കുഞ്ഞിക്കര.
ആളെ ഇതിൽ കൊണ്ടുവരാൻ പറ്റില്ലേ?
അവിടെ ഒരാൾ മടി ഉണ്ടായില്ല, ഉറങ്ങിയാ. ആ അപ്പൊ മക്കളെ, അപ്പൊ ആദ്യമായിട്ട് കാണാൻ ഞങ്ങൾ ഈ പുലിനെയും ഒട്ടകത്തിനും ജിറാഫിനും
ബാക്കി പറ. ഇത് രാവിലെ തന്നെ ഇജ്ജ് പറഞ്ഞ മാതിരി നല്ല രാവിലെ തന്നെ
നമ്മള് വിഷയത്തിന്
അപ്പൊ കാണാൻ വേണ്ടിട്ട് പോവാണ്.
മൃഗങ്ങളുണ്ടാവും.
അപ്പൊ ബൈ ബൈ.
കൊരങ്ങനൊക്കെ ഉണ്ടാവും, ചിമ്പാൻസിയൊക്കെ ഉണ്ടാവും. ഇത് ഏതാ എന്താണ് നേരെ?
സാദിഖിനെ പെട്ടെന്ന് തിരിച്ചറിയാട്ടാ. സാദിഖിനെ.
അപ്പൊ മുത്താളെ, നമ്മളെ ടിക്കറ്റ് കിട്ടിട്ടോ. അതാണ് നമ്മളെ ടിക്കറ്റ്. അഞ്ചാക്കുള്ള ടിക്കറ്റ് ഒരുമിച്ചിട്ടുണ്ട്. ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു തലക്ക് എന്ന് പറഞ്ഞാൽ 25 ദിർഹംസാണ്. അപ്പോൾ നമ്മൾ കാണാൻ പോവാണ്. വന്നൂട്, ഇത് തരുന്നല്ല എനിക്ക്. ആ കയറിക്കൂട്.
ടിക്കറ്റ് വേണ്ട, ഫോട്ടോ എടുക്കാൻ.
ആ അപ്പോൾ നമ്മൾ കയറിട്ടോ, ഇതിലോട്ട് കയറി. ഓക്കെ,
ഇതെന്തിനാ
കയറുമ്പത്തിനായിട്ടല്ല, ആദ്യം പുലിൻ്റെ അടുത്ത് പോവാണ്, രാജാവിൻ്റെ അടുത്ത് ആദ്യം പോകണ്ടേ.
എന്തൊരു കിട്ടും.
മുത്താളെ, ഇവിടെ കാണേണ്ടത്, ഇവിടെ ഈ സൈഡിൽ നല്ല പുലികളുണ്ട്. ഇവിടെ നമ്മൾ ജിറാഫ് ഉണ്ട്. അപ്പോൾ രണ്ടിനും കാണിച്ചു തരാം. ജിറാഫുണ്ട്, പുലിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇത് ചെറിയ ഇമക്കരടിയൊക്കെ ഉണ്ടോ അതിൻ്റെ ഉള്ളിൽ? ഇതെന്താ കിനിക്കോയോ? കിനിക്കോയിൻ്റെ അടിയിൽ ജിറാഫ്. ജിറാഫ് ഞാൻ കരുതി അല്ല, അത് അത്യാവശ്യം നീളം കേട്ടോ. നമ്മൾ കയറുന്ന കാണുന്ന മാതിരി തന്നെ. നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ അത്ര നീളമല്ല, സോറി, നമ്മളൊരു വീടിൻ്റെ അത്ര ഉയരമുണ്ട്.
ഞങ്ങൾ കാണുന്നത് തന്നെ നല്ലൊരു എക്സൈറ്റിംഗ് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഉള്ളിലെല്ലാം അങ്ങനെ നമ്മളെ കിനിക്കോയാൾ പറയണ്ട്.
കറക്റ്റ് നമ്മൾ കാണുന്ന മാതിരി തന്നെ സെറ്റാ.
ഇതിൻ്റെ ഉള്ളിൽ കിനിക്കോയാൾ പിന്നെ ഫുള്ള് നിറച്ച് കിനിക്കോയാളുണ്ട്. അടാ രണ്ട് ജിറാഫുകളല്ലേ നമ്മുടെ, രണ്ട് ജിറാഫുകളും നല്ല വിശാലമായിട്ട് നടന്ന് കറങ്ങാളെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ വൈബ് പൊളി. പക്ഷിയുണ്ട്. ഇതിൻ്റെ പേര്, പക്ഷിൻ്റെ പേരെന്താവല്ലേ? അത് നമ്മുടെ മനസ്സിലാവണില്ല. ഇതിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതിന് തിന്നാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ചെയ്യാം. പുലിനെ കാണാൻ പോകാം. എല്ലാവരും പുലിൻ്റെ അടുത്താണ്, ആരും നമ്മളെ അടുത്ത് ചെന്നില്ല. ഫുള്ള് പുലിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്.
ചെക്കൻ എന്താ മോനെ
അപ്പോൾ പുലിനെ കാണിച്ചു തരാം.
ഒരു സെക്ഷനിലൂടെ നടത്തണം.
നല്ല വലിപ്പമുണ്ട്, നമ്മൾ കാണുന്ന മാതിരി പുലിയുണ്ട്.
രണ്ട് പുലിയുണ്ട്.
ഇതിൻ്റെ
അനീഷോ,
ഒരു
ഉള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ
അതിലൂടെ
പശുക്കുട്ടിന്റെ അത്ര വലിപ്പമുണ്ട്
പറ്റുമോ പറ്റും
എങ്ങനെ കറങ്ങി ഇങ്ങനെ പോരുക.
സംഗതി.
തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം. രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് അതിൻ്റെ ഉള്ളിലാണ് ഊലാത്തണം. നേരെ രാവിലെ തന്നെ എന്നിട്ടുള്ള ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല എന്നാവോ. നോക്കണ, സൂം ഔട്ട് ചെയ്യാം, സൂം ഔട്ട് ചെയ്യാം. സൂ രാജാവിനെ തന്നെ കൂട്ടിലിട്ടിട്ടുണ്ട്. ഒമ്പത് സെറ്റപ്പിൽ കൂട്ടിലിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അക്രമകാരികളായിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കൂട്ടിലിട്ടിട്ടുണ്ടാകും. അവിടെ ഒരു ആഫ്രിക്കൻ ആനയുണ്ട്. ഞാൻ പുറത്തുനിന്ന് കണ്ടപ്പോൾ നല്ല ഒറിജിനൽ ആനയാണെന്നാണ് കരുതിയത്. സംഗതി ഒറിജിനൽ ആനയൊന്നുമല്ല, മറ്റേ ഇതുണ്ടാക്കിയ സിമൻറ്റോട് ഉണ്ടാക്കിയ ചാണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ് എല്ലാവരും.
ആടാ വെള്ളക്കുതിരാക്കണു.
എടാ നമ്മളാ ചിമ്പാൻസി ഏത്?
നമ്മളെ ബാക്കിലുള്ള ആണ മുത്താണ് കുറുനരി മാത്രമേ അതിൻ്റെ പേര്.
കുറുനരിയോ? ഇതാണ് ഈ കുറുനരി പറയുന്ന സാധനം അല്ലടാ.
ഞാനത് ചീത്തപ്പുലിയാന്ന് കരുതിയിട്ട് ഓടി വന്ന് നോക്കുക.
കുറുനരി എന്ന് പറഞ്ഞാല്
നമ്മളെ നാട്ടിലെ കാട്ടുപൂച്ചല്ലേ
പക്ഷെ അത്ര വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഇതാണല്ലേ
അതിന്റെ വലുതാ.
കാട്ടുപൂച്ച എന്നൊക്കെ പറയുന്ന സാധനം.
സാധനം. എന്താ ഞാൻ കണ്ടു പെട്ടെന്ന് കണ്ടപ്പോ കടുവയാണ് ഇത്. ഓക്കെ, അയ്യോ മുത്താ ഒരു ആയാട്ടിക്ക സംഗതി കൊള്ളാം.
അതാണ് കുറുനരി പറഞ്ഞത്.
ഇവിടെ നല്ല അടിപൊളി കുളമുണ്ട്. ആ കുളത്തിൽ കുറേ അരയന്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എടാ മീനുകളുണ്ട്, അതിലൊക്കെ ഫുള്ള് മീനുകൾ.
വെള്ള അരയനുണ്ട്, കറുപ്പ് അരയനുണ്ട്, ഇതിൽ കുറേ മീനുകളൊക്കെ ഉണ്ട്.
അവിടെ അവിടെ അതാ കറുത്തതുണ്ട്.
ഇത്ര അടുത്ത് നിന്ന് അരയന്നത്തിന് അവിടെയും കാണാൻ പറ്റില്ല. അവിടെ ചെന്നിട്ട് അല്ല ഒരുപാട് കേട്ടോ.
പോലെ പോലെ അടുത്തില്ലേ?
അവിടെ മറ്റേ ഇതുണ്ട്, അവിടെ മറ്റേ കൈകനുണ്ട്, കഴുകന്. ഇവിടെ എല്ലാവരും നല്ല മറ്റേ.
ഒന്നും ആയിട്ട്
അപ്പൊ മക്കളെ, ഇത് നമ്മളെ തത്തന്മാരെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
എടുത്താ മതി മതി മതി.
ഇതിന്റെ പേരെന്താ? ആഫ്രിക്കൻ തത്തമ്മ ഇതിന്റെ പേര്. എല്ലാവരും തലയിലും തൊത്തിയിലൊക്കെ കയറ്റി ചേരും. അഞ്ചാറെണ്ണുണ്ട്. നമ്മൾ സുഖമായിട്ടിരുന്ന് ഫോട്ടോ എടുക്കാൻ നല്ല കോപ്പറേറ്റ് നമ്മളെ ഇവിടുത്തെ നോക്കുന്ന ആളുണ്ടല്ലോ, നമ്മളായിട്ട് സഹകരിക്കും.
എടുത്തു സമ്മത്.
ഇത് നമ്മളെ ബ്രോണ്ട്, ഇവിടെ ബ്രോണ്ട് നമുക്ക് എല്ലാവർക്കും തലയിലെല്ലാം വെച്ച് തരണ്ടായിരുന്നു. നല്ല അടിപൊളി സംഗതിയാണ്. നമ്മളുമായിട്ട് സഹകരിച്ച് വളരെയധികം സഹകരിച്ചിട്ടുണ്ടായിരുന്നു. അത് കുത്തി പറിച്ച് നടുന്നുണ്ട് മോനെ.
ആ കടിച്ചാ
അല്ലേ
ഭയങ്കര
മുറിയാക്കില്ലേ? മുറിയായി കുത്തി വലിച്ചിട്ടല്ലേ?
മുറിയായില്ല.
സംഗതി അടിപൊളി കേട്ടോ, സംഗതി പൊളി.
ഉണ്ടാക്കിയിട്ടാ.
ആമനെ കണ്ടോ? ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 19 ഇതൊക്കെ ഉണ്ടാവും. ഇത് അവിടെയൊക്കെ ഉണ്ട്. ഇത്ര വലിയ ആമനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ജാതി വലിപ്പമാണ് ആമ. നമ്മുടെ ആഫ്രിക്കൻ മരുഭൂമിയിൽ നിന്നെങ്ങാണ് കൂടുന്നു. ഏറ്റവും മുന്നേ രണ്ടാളും ഉറങ്ങി തന്നെ പണി ഉണ്ടാക്കും. ഈ സൈഡിൽ കിടക്കണ പുള്ളിപ്പുലി ഉണ്ട്.
ആദ്യമായിട്ടാണ് കേട്ടോ പുള്ളിപ്പുലിനൊക്കെ നമ്മൾ.
ഈ സൈഡിൽ പുള്ളിപ്പുലികളുണ്ട്.
എൻ്റെ മോനതാ ഓടി എന്ത് ദേഷ്യം പിടിച്ചിട്ട് ഓടി കളിക്കുകയാണ്.
പിന്നെ അതേമാതിരി അങ്ങോട്ട് കൈതകളുണ്ട്.
കാര്യമായിട്ട് എന്തോ കളി കളിക്കുന്നുണ്ട്.
ചെങ്ങൈമാരാണെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് കൈതകളാണ് ആ സൈഡിൽ കാണുന്നത്.
എജ്ജാതി വേഗത്തിലാണ് ഓടുന്നതെന്ന് അറിയുന്നത് പുള്ളിപ്പുലി.
പിള്ളേരൊക്കെ ഞങ്ങൾ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ കാലി, ഇതിൻ്റെ ഉള്ളിലൊന്നും കാണില്ല.
ഊ
ആ ചെങ്ങായി അങ്ങോട്ട് മാറിയതാണ് സംശയമുണ്ട്. ഇതാണ് ഇവിടെ കൈതകൾ കിടക്കുന്നത്.
ഇതുണ്ട്. ആഗ്രഹം ഉണ്ടായിരുന്നു സിംഹത്തിനെ കാണുന്നുള്ളത്. പെൺസിംഹമുണ്ട്, ആൺസിംഹമുണ്ട്. എൻ്റെ അമ്മൂനെ ഏതാക്കലാണ്, എൻ്റെ അമ്മൂനാടാ ഭയങ്കര ദേഷ്യം പിടിച്ചിട്ടുള്ള ചെക്കനെ എന്താ തലക്കെല്ലാം പിടിച്ച് ഇതാക്കണ്ടല്ലോ. അതാ കിടക്കുന്നത്. തിന്നാനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതാണ് അത്ര വലിയ ദേഷ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് രണ്ടാളും കേട്ടോ. ആ
ഇത് ഇപ്പം നമ്മളുള്ളത് സിംഹത്തിൻ്റെ കൂട്ടിലാണ്.
ഇത് പെണ്ണാണ്.
പെൺസിംഹമുണ്ട്, അതേമാതിരി ആൺസിംഹം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ആന അതിൻ്റെ ഉള്ളിൽ കേപ്പാ കൂട്ട് കയറിപ്പോയി.
നല്ല അടിപൊളി ഓടി കളിച്ചാൽ ഫുൾ ഭക്ഷണം കിട്ടാത്തതുകൊണ്ടാണ് ഭക്ഷണം കിട്ടിയിട്ടുള്ള ദേഷ്യം തീർത്താണോ എന്താ അറിയില്ല.
എന്ത് പറ്റിയാ വരുന്നത്. മോനെ സിംഹം സിംഗിളതാ വരുവയെന്ന് പറഞ്ഞാൽ അതാ കിടക്കുന്നത്.
ഫുള്ള് ഓടി കളിക്കുന്നുണ്ട് പിള്ളേർ.
ഏരിയ മൊത്തം സിംഹങ്ങളാണ്. ആ കൂട്ടിലുണ്ട്, ഈ കൂട്ടിലുണ്ട്, മൊത്തം കൂട്ടിൽ എല്ലായിടത്തും സിംഹങ്ങളാണ്. കടുവ എന്ന് പറഞ്ഞാൽ ജാതി കടുവ വ്യക്തമായിട്ട് കാണാം. കടുവ എന്ന് പറഞ്ഞാൽ കടുവന്നെ നമ്മൾ വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, അജാതി വലിപ്പമുണ്ട് കടുവനെ കാണാം. നമ്മളൊക്കെ ഞാനൊക്കെ കരുതിയിട്ട് ഇതെല്ലാം വരുമ്പോഴത്തേന് നമുക്കെല്ലാം ഓടി രക്ഷപ്പെടാൻ ഒരിക്കലും നടക്കൂല മോനെ, പിടിച്ച് തിന്നളെ. നല്ല ചൂടാ.
ഉണ്ടോ
അവിടെ ഇങ്ങനെ പോന്നിട്ടേ മൊത്തം ആ സൈഡിൽ നിന്ന് നമ്മൾ കണ്ട് ഫുള്ള് പുലി, സിംഹം, പുലി, കടുവ.
അതിൻ്റെ ഉള്ളിലുണ്ടോ മൊത്തം അതിൻ്റെ ഉള്ളിൽ കൂട്ടിൻ്റെ ഉള്ളിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം.
ഇതാ ഇവിടേക്ക് എത്തിയപ്പോൾ വെള്ള കടുവ.
പെരും വലിപ്പട്ടോ.
എൻ്റെ മോനെ പെണ്ണു, ഇത് പെണ്ണും അത് ആണോ?
ഇത് പെണ്ണാണ്,
ആയിട്ടാണ് ഭയങ്കര വലിപ്പമാണല്ലോ.
അതാണ് ഭയങ്കര വലിപ്പം.
എൻ്റെ മോനെ അതിൻ്റെ ഉള്ളിൽ എൻ്റെ മോനെ
ആകെ അന്തം വിട്ട് നടക്കുന്നു, ചൂടുകൊണ്ടായിരിക്കും പാവങ്ങൾ കേട്ടോ. AC ഉണ്ടാവും ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ. കരിമ്പുലി, നമ്മൾ മൗംഗ്ലിയിൽ വായിക്കണ കരിമ്പുലിയാണത്.
ദാണ്ട കിടക്കണേ അടുത്തായിട്ടാണ് കരിമ്പുലി.
എല്ലാം അടുത്ത് തന്നെ കേട്ടോ
എല്ലാവരും പിരാന്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. കൂട്ടിലിട്ടീന്റെ ദേഷ്യം തരും.
കരിമ്പുലി. പിന്നെ അതാ അല്ല പുള്ളിപ്പുലി, ഇതാണ് പുള്ളിപ്പുലി. അവിടെ കണ്ട
നമുക്ക് നമ്മളെ ബാക്കിൽ കാണാണ് ചീറ്റ, ചീറ്റയുണ്ട്, പിന്നെ അതായത് പുള്ളിപ്പുലിയുണ്ട്, അതെ കരിമ്പുലിയുണ്ട്. ഞാൻ ആദ്യം കരുതിയ പുള്ളിപ്പുലിയാണ്, പുള്ളിപ്പുലിയല്ല ചീറ്റയാണ്. പും പും എന്ന് പറഞ്ഞിട്ട് ഓടിക്കളി. ചേക്കനെ എന്താ ആരോഗ്യം എന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്ത് തന്നെ കരിമ്പുലിന് കിട്ടുന്നത്. അപ്പുറത്തെ കൂടെല്ലാം കരിമ്പുലി കേട്ടോ. ഈ സൈഡിൻ്റെ ഫുള്ള് കാണുന്നത് സിംഹം, കരിമ്പുലി, അങ്ങനത്തെ ഐറ്റംസുകളാണ്. എത്തി നമ്മളെടുത്തെത്തി. എൻ്റെ കണ്ണുണ്ടോ മോനെ? ആ തല്ലൂടണ്ട തല്ലൂടണ്ട, എന്നിട്ട് അടി ഉണ്ടാക്കള വരും കേട്ടോ. കാണില്ല. ചെക്കന് പേടുണ്ട്, കരിമ്പുലിക്ക് പേടുണ്ട്, ചീറ്റൻ്റെ അടുത്തൊന്നും കൂട്ടിയാൽ കൂടൂല. വന്ന് വീഡിയോ എടുത്ത് നോക്കാം. അതാ ഇതിനാ വെച്ച് മരപ്പ്. ഇതെന്ത് സാധനം? ഇതിന് പേരെന്താടാ? ആള് സാറാ. തേ കയ്യൊന്നും തരൂല, എന്നിട്ടാണ് എനിക്ക് മാന്താന് അല്ലേ? നമ്മളെ കണ്ട പാട് എവിടെ കയറിക്കുന്നുണ്ട്, പൈപ്പിൻ്റെ ഉള്ളിൽ കയറി. ആ ഡാ ഞാനി ഇങ്ങോട്ട് വാ. ആയോ ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നിട്ട് ധൈര്യമായിട്ട് ഫോൺ എടുക്കുക, എന്തെന്തുള്ളു കൈയിട്ടാ കിട്ടൂല. പാവങ്ങൾ ചെറിയ കുട്ടികളല്ലേ,
കുട്ടികളെ.
അടിപൊളി. നല്ല ക്ഷീണമുണ്ട്, കാരണം നല്ല ചൂടാ. കുഞ്ഞാന് കാര്യമായിട്ട് എന്തോ ടെൻഷനിലാണല്ലോ. നമ്മൾ ക്യാമറ ഉണ്ടെങ്കിൽ ഓടി വന്നതാണ്.
അവർക്ക് പിന്നെ താല്പര്യമില്ല ഒന്നും. എനിക്കെന്തോ ഒരു ഫോട്ടോ എടുക്കാൻ, ഫോട്ടോജനിക് ആവണല്ലോ, എടുക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉള്ള മാതിരി പാഞ്ഞ് പാഞ്ഞ് വരുന്നുണ്ടല്ലോ. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, നമ്മൾ ചെങ്ങന്മാർ. കുഞ്ഞാനോ മാനിപ്പാ എന്താ പണി? ആ അതാണ്ടാ പിന്നെയും വന്നു. ഓ മേലെ താഴത്തേക്ക് ഇറങ്ങിയാണ്. ഞാൻ ഫോട്ടോ എടുക്കണമെന്ന്. ആ ജാല് തിരക്കണില്ലല്ലോ. ഇതാണ് കുറക്, ഭയങ്കര കുറകേക്കാറല്ലേ?
ഏ
ഒരു 10 കിലോ ഉണ്ടാവില്ലേ ഈ കോഴി? ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
ഇത് ആഫ്രിക്കൻ കോഴിയാ.
മുട്ടൊന്നുമില്ല,
ചെന്നെ കുണ്ടി വെക്കും എന്റെ
മുട്ടയില്ലേ?
പിന്നെ വെള്ള സിംഹം. അതാ കുറേ ഉണ്ട്, അഞ്ചാറുണ്ട് അതിൻ്റെ പോലെ. അതാ ചെക്കൻ നോക്കണൊക്കെ. ഇത് കുട്ടികളൊന്നല്ല കേട്ടോ, വലുത് തന്നെയാണ്. ഞാനിത് കുട്ടികളാണ്, പക്ഷെ ആരോഗ്യമുള്ളത്. ഇതിനുള്ളിലങ്ങനെ കൂടെ കൊണ്ടിട്ട് ചെറിയ വള്ളച്ചാട്ടമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് ചെക്കന്മാർ ഒന്നിച്ച് വരിപ്പിക്കുന്നു. ഇജ്ജത് വെയിലത്തൊക്കെ എങ്ങനെയായിട്ടാണ് നിൽക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. റൂമിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ AC ഉണ്ടാവുമായിരിക്കും. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് കരടികൾ, ഹിമക്കരടി മുതൽ സാധാരണ കറുത്ത കരടി. എൻ്റെ മോനെ ചെക്കൻ്റെ ഡോർ തുറന്ന് തന്നെ ചവിട്ടി കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവും. ഫുള്ള് കരടികളാണ്. മോനെ എങ്ങനെ പുറത്താടാന്ന് ആലോചിച്ചുകൊണ്ട് എടുക്കണം കേട്ടോ.
ഇത് കണ്ണുണ്ടാ ആക്രമിക്കാൻ വേണ്ടി കാത്തിക്കണം കണ്ണ്.
പൊളി. ഇതാണ് മറ്റേ ഹിമക്കരടി പറയുന്ന സാധനം. ഇതല്ല കേട്ടോ, എൻ്റെ കണ്ണുണ്ടത് കണ്ണുണ്ടറിയാം ആക്രമിക്കാൻ വേണ്ടി കാത്തിക്കാൻ.
കയ്യൊക്കെ ഇങ്ങോട്ട് വലിച്ചു.
ഇതാണ് കരടി.
നല്ല പ്ലെയർ.
ഇതിലോ ചില്ലൊന്നും അല്ല.
ഇത് നമ്മൾ വന്നേരെ ശ്രദ്ധിച്ചിരിക്കുന്നയാ.
അല്ല, ഈ ചങ്ങായിനൊന്നും കാട്ടൊന്നുമില്ല അല്ലേ?
ഓനൊന്നും കാട്ടില്ല.
അല്ല, ഓന് അവിടെ മറ്റേ ലോക്ക് അവിടെ ലോക്ക് ചെയ്തിട്ടാണ് ഇവനെ കയറ്റുന്നത്. കണ്ടോ, മറ്റേ ഡോർ അവിടെ ലോക്ക് ചെയ്തു അല്ലേ?
ഇവനും കയറി.
ആ മറ്റേ ഐറ്റാളായിട്ടാണ് ഉള്ളത് കൂട്ടി കയറ്റി എന്നിട്ട് ഇവിടെ കയറുന്നുണ്ട്.
എങ്ങനെ അതിൻ്റെ ഉള്ളിലാക്കി
ആടെ കൂടുണ്ടായിന്, ആ കൂട് ആ കമ്പി വലിച്ചിട്ട് കയറ്റാണ്ട് അവൻ അതിൻ്റെ ഉള്ളിൽ കയറി. അല്ല തീർത്തളിയില്ല മോനെ, അതിന് മാന്തി കളി അല്ലേ?
തീർത്താളില്ലേ? ഏ തീർത്തു.
തീർത്തളിയും ഉറപ്പല്ലേ?
ആ ഉറപ്പന്നല്ലേ?
ആയിട്ടാളതിൻ്റെ കൂട്ട് കയറി ആ ഇറങ്ങി.
അതെങ്ങനെ കയറിയ മനസ്സിലാവും എനിക്ക്.
അവിടെ കയറുണ്ടോ?
സൂക്ഷിച്ച്
കയറണ്ടോ? കയറണ്ടോ? വലിച്ചിട്ടുണ്ടോ? അത് ഡോറാണ്. ഉള്ളിൽ കയറ്റി. ഓക്കെ, ഇവനെ പുറത്തിറക്കാനുള്ള പരിപാടിയാണ്, അവനെ പുറത്തിറക്കാനുള്ള പരിപാടിയാണ്.
അതിനുള്ളിൽ തിന്നാണ്ട് കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ അവിടെ കാർ വലിച്ചുമ്പോ വന്നു.
ആ നന്നായിട്ടെടുക്കാണ്. കയറി വലിച്ചിട്ട് അവൻ പൊന്തിച്ച്
ആ അവനറിയാം.
നല്ല ലോക്കാക്കുന്നുണ്ട്. പേടി ആടാ തുറന്നു.
അങ്ങോട്ടാ കയറി. ഇനി വേണം ചെയ്യാ അറിയോ? ഇനി ഇത് പറഞ്ഞാൽ ഈ ചെറിയ ഗേറ്റ് തുറക്കും. ഗേറ്റ് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇത് ക്ലീൻ ആക്കിയിട്ട് ഫുഡ് ഇട്ട് കൊടുത്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങും.
അതില്ലെങ്കിൽ കാര്യം കയറൂലല്ലോ.
ആ നേരത്തെ പോയപ്പോൾ കാണാൻ തരുന്നു അവിടെ പുലിയുണ്ട്, ഇവിടെ ചെമ്മരിയാട്. ഇത് ചെമ്മരിയാട് തന്നെ കേട്ടോ. ബാക്കിൽ കാണുന്നുണ്ട്, ബാക്കിൽ നമ്മൾ പുലി കിടക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ആടുകൾ കിടക്കുന്നുണ്ട്. ചെമ്മരിയാടാട്ടോ ഈ സൈഡിലുള്ളത്. ഇത് സാധാ നാടനാട്. പുലി കാണുമ്പോൾ ഇതിനൊക്കെ നമുക്ക് വരുമ്പോൾ നമുക്ക് തകർക്കാൻ പറ്റും.
ആ രണ്ട് കുട്ടികളുണ്ടെടാ, പെറ്റെടുക്കണോ?
എൻ്റെ കൈയിൻ്റെ കാലൊക്കെ മരണം കണ്ടത് ഒരു പുല്ലും ചെയ്യാനാവില്ല, കടിച്ച് മുറിച്ച് കളയുന്നു. കാര്യമായിട്ട് എന്താ നോക്കുന്നുണ്ട് അതൊക്കെ അവലെ കാഴ്ച എന്താ വെച്ചാൽ ഇവിടെ രണ്ട് സൈഡിലും ആടുകളുണ്ട്. എങ്ങനെയൊക്കെ ചെന്നിട്ട് വേറെ പുലിക്കൂട്ടിൻ്റെ മുന്നിൽ ആടിൻ്റെ കൂടെ സൈക്കോളജിക്കൽ മൂവാണ്. അങ്ങനെ ചൂടത്തിട്ടാളൊക്കെ നിർത്തിക്കൊണ്ടാവും അല്ലേ? അത് സംഭവം. അത് പട്ടിനെ കൂട്ടിലാക്കി വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയും. എന്താ സാധനം? പരുന്ത്. അങ്ങനെയൊക്കെ നമ്മൾ കാണാം. മുങ്ങ മുങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയ മുങ്ങ. നാട്ടിൽ നമ്മൾ ചെറിയ മുങ്ങ എന്നല്ല, വലിയ മുങ്ങ, വലാക്കുന്ന മുങ്ങ. അയ്യാ, ആ സൈഡിലൊക്കെ മുങ്ങുണ്ട്. കാക്ക പുറത്തുനിന്നാടാ നിലവിളിക്കണ്ട്. പരുന്ന് അതിൻ്റെ ഉള്ളിൽ ഇട്ടേക്കണു.
അതല്ല, ഇതിന്റെ ഉള്ളിലോ രണ്ടെണ്ണം.
അതിനെ പരുന്നിനെ കൊത്തി പറിക്കാൻ വേണ്ടിയിട്ട് ഇട്ടാവുന്നു അല്ലേ? അവിടെ അതിന് കാക്കനെ ഉള്ളിലിട്ടിട്ട് ഞാൻ പരുന്തിൻ്റെ കൂട്ടിലാണ് ഇത്.
ആ വീഡിയോ എടുക്ക്.
ഇവർക്ക് ചിലപ്പോൾ അറബിയൊക്കെ കാക്ക ചിലപ്പോൾ ആദ്യമായിട്ട് അറിയിക്കാറ്.
ആ.
കാക്കനാണെങ്കിൽ നമ്മൾ നാട്ടിൽ കൊടുക്കൂലേ, ഇഷ്ടംപോലാണ് കൊടുക്കും. ഹോൾസെയിലായിട്ട് എടുത്ത് ഹോൾസെയിൽ റേറ്റ് തന്നാൽ മതി. അങ്ങനെ ഏതായാലും വൈബായി. ഈ കുതിരപ്പുറത്ത് കയറാൻ പൈസ കൊടുക്കേണ്ടി വരുമോ അല്ലേ? പാവം. ഈ വരാടാ, കുതിരനെ തൊടാൻ പറ്റുന്നുണ്ട്. പാടാ ഇന്നേരുണ്ട് കുതിരനെ തൊടാൻ. പാവട്ടോ, എല്ലാം കിട്ടുന്ന എഴുതിയിട്ടേക്കാരെ പാവം. തൊട്ടാ പുഞ്ഞിക്കരാൻ തൊട്. കുതിര നമുക്ക് നിന്ന് കാണാം. പാവേ. അപ്പോൾ മക്കളെ, നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇവിടെ UMMUL QUWAINൽ വരികയാണെങ്കിൽ ആദ്യം കൊണ്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ സ്വന്തമായിട്ട് വണ്ടി കൊണ്ട് വരിക.
അതന്നെ.
സ്വന്തമായിട്ട് വണ്ടി കൊണ്ട് വന്നിട്ടില്ലെങ്കിൽ ഇടങ്ങാറാണ്. കാരണം ഈ എന്താണ് ഒഴിഞ്ഞ് കിടക്കുന്ന പാർക്ക് ഏരിയയാണ്, അതായത് മരുഭൂമിയിലാണ് സംഗതി കിടക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി കൊണ്ട് വന്നാൽ നമുക്ക് സുഖമായിട്ട് വന്നിട്ട് പോകാം. ടാക്സിക്ക് പോലെ വന്നിട്ട് പോയാൽ പോകാൻ വണ്ടി കിട്ടൂല. അപ്പോൾ എങ്ങനെയുണ്ട് മക്കളെ നമ്മളെ ടൂറ്?
അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളിയാണോ?
സൂപ്പർ.
ഒരു 2 മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടല്ലേ?
ആ, നല്ല കാണേണ്ട ഒരു സ്ഥലമാണ്.
ആദ്യമായിട്ട് മറ്റേ ജിറാഫിനും കാര്യമൊക്കെ കാണേണ്ട ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അടിപൊളി. അപ്പോൾ ബൈ ബൈ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നമ്മുടെ നാട്ടിലത്തെ പോലെ ആ ഒരു പ്രതീക്ഷ പാമ്പ്.